ആ വീട്ടുപടിക്കൽ ചെന്ന് ബസ്സിൽ ഇറങ്ങണം. ബസ്സിൽ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ താടി നരച്ച ഒരു വല്യച്ഛൻ ചാരു കസേരയിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ വല്യച്ഛനെ ശരിയായിട്ടൊന്ന് നോക്കണം. ശരി, എന്നാൽ ഫോട്ടോ എടുക്കാനും നോക്കത്തില്ല, അന്ന് ഫോട്ടോ പരിപാടിയൊന്നുമില്ല. ചെല്ലിയച്ഛനെ ശരിയായിട്ടൊന്ന് നോക്കണം. നോക്കിയിട്ട് നീ പതുക്കെ അത് കഴിഞ്ഞ് വീണ്ടും ബസ്സേലോ അല്ലെങ്കിലോ വേറെ വിധത്തിലോ എന്നെ വന്നൊന്ന് കാണണം, എന്നെ വന്ന് കാണണം. അന്നേരം എൻ്റെ മുഖവും എൻ്റെ അപ്പൻ്റെ മുഖവും ഒരുപോലെയാണോ എന്ന് നീ മനസ്സിലാക്കും. എടാ, ഞാൻ തന്തയ്ക്ക് പറഞ്ഞവനാ. പിന്നീട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ തന്തയ്ക്ക് പറഞ്ഞവനാ. തന്തയ്ക്ക് പറഞ്ഞവനായതുകൊണ്ട് ഏത് റീത്ത് പ്രസ്ഥാനക്കാരും എൻ്റെ അടുക്കൽ വന്നാൽ നടക്കത്തില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എത്രമാത്രം നമ്മളെ ഈ കാലഘട്ടത്തിൽ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയോ